ഹലോ, SalShan kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ സ്പെഷ്യൽ കല്ലുമ്മക്കായാണ്. കണ്ണൂർക്കാരുടെയും തലശ്ശേരിക്കാരുടെയും ഒക്കെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ കല്ലുമ്മക്കായ നിറച്ചതാണ്. നല്ല ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിതിന് വേണ്ടിയിട്ട് കല്ലുമ്മക്കായ എടുത്തിട്ടുണ്ട്. ഇത് തലേ ദിവസം വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഭാഗം ഇങ്ങനെ തുറന്ന് കിടക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ പുറം ഭാഗത്തുള്ള മണലൊക്കെ ഞാനൊരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നമ്മളിങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുറം ഭാഗം ഒന്ന് കഴുകിയെടുത്തതാണ്. ഇനി ഇത് വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇനി ആ തുറന്നിരിക്കുന്ന ഭാഗത്തിലേക്ക് കൂടി കത്തി വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ തുറന്ന് വരും. അപ്പോൾ കത്തിയുടെ മുന വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ നൂല് പോലുള്ളൊരു ഇത് കിട്ടും. ഇത് ശരിക്കും വേസ്റ്റാണ്. എല്ലാവരും കളയാറുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ കളഞ്ഞിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ചിലർക്ക് കല്ലുമ്മക്കായൊക്കെ കഴിച്ചാൽ വയറൊക്കെ വേദനിക്കുമെന്ന് പറയുന്നത് കേൾക്കുന്നില്ലേ? അപ്പോൾ ഇത് കളയാതെ കഴിക്കുന്നത് കൊണ്ടാണെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എന്തായാലും ഞങ്ങളിത് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഇത് ശരിക്കും ഇതിൻ്റെ വേസ്റ്റ് തന്നെയാണ്. ഇത് ഇതൊരു നൂല് പാ നൂല് പോലെ കാണുന്നത്. നല്ല കൂർത്ത മൊനയൊക്കെയുള്ള കത്തിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതിൻ്റെ ഈ ഭാഗത്ത് കാണുന്ന ഈ കറുപ്പ് ഭാഗമൊക്കെ ഒന്നുകിൽ കൈ വെച്ചിട്ട് അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് നമുക്കൊന്ന് ചെറു പോലെ ഒന്ന് ചുരണ്ടി വൃത്തിയാക്കിയെടുക്കാം. എന്നിട്ട് ഈ ടാപ്പിലെ വെള്ളത്തിലിങ്ങനെ ഞാൻ ഇതുപോലെയാണ് കഴുകിയെടുക്കുന്നത്. ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കൈവച്ച് കഴുകിയാലൊന്നും ഇതിൻ്റെ ഉൾഭാഗത്തുള്ള മണലും വേസ്റ്റൊന്നും വൃത്തിയാകില്ല. ഞാനിങ്ങനെയാണ് കഴുകിയെടുക്കുന്നത്. കണ്ടില്ലേ, ഇത്രയും ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഞാൻ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. കല്ലുമ്മക്കായ കയ്യിൽ കിട്ടിയാൽ ക്ലീൻ ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലപോലെ കഴുകിയെടുത്തിട്ട് ഇതിനുള്ള വെള്ളമൊക്കെ കളയാൻ വേണ്ടിക്ക് വേറൊരു പാത്രത്തിലേക്ക് ഞാനിങ്ങനെ താഴ്ഭാഗത്തേക്ക് ആക്കി കൊടുത്തിട്ട് ഇതിൻ്റെ അറ്റം ഭാഗം താഴ്ഭാഗത്തോട്ടേക്ക് ആക്കി കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അധികമായിട്ടുള്ള വെള്ളമൊക്കെ ഊർന്ന് പാത്രത്തിലോട്ട് ആയിക്കോളും. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇനി ഇതിലേക്കുള്ള അരിമാവ് നിറക്കാനുള്ള മാവ് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാൻ ഏകദേശം അര ഗ്ലാസ് പച്ചരി ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നല്ലപോലെ കഴുകിയിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു സവാള, മഞ്ഞൾപ്പൊടി, പിന്നെ വലിയ ജീരകം രണ്ട് സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ അരമുറി തേങ്ങയും കൂടി ചേർത്ത് പാകത്തിന് വെള്ളം ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഏതിലാണോ അരി കുഴച്ചെടുക്കുന്നത് അതിലോട്ട് മാറ്റിയെടുത്താൽ മതി. ഇനി പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കണം ഇതുപോലെ. എന്നിട്ട് ആവശ്യത്തിന് പൊടി കൂടി ചേർക്കണം. ഞാൻ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, വറുത്ത പൊടിയൊന്നുമല്ല. വറുക്കാത്ത ഞാൻ സാധാരണ വീട്ടിൽ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഏത് പൊടി വേണമെങ്കിലും എടുക്കാം. ഇതുപോലെ കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്ത് ടൈറ്റിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഓവർ സോഫ്റ്റ് ആയാൽ പിന്നെ അരിയൊന്നും വേണ്ട ഷേപ്പിൽ നിറച്ചെടുക്കാൻ പറ്റില്ല.
കണ്ടു പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലുമ്മക്കായുടെ ഉള്ളിലേക്ക് ഇതെല്ലാം നിറച്ച് കൊടുക്കാം. ഞാൻ കാണിക്കാം എങ്ങനെയാണ് നിറക്കുന്നതെന്ന്. ആദ്യത്തെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. കല്ലുമ്മക്കായ ഇങ്ങനെ എടുത്തിട്ട് ഇതിനുള്ളിലേക്ക് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഷേപ്പാക്കി ഇഷ്ടമുള്ള ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഞാൻ ഇതുപോലെ നല്ലപോലെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ എല്ലാ കല്ലുമ്മക്കായും ഞാൻ നിറച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. കല്ലുമ്മക്കായ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. നമുക്ക് ചായക്കടകളിലും തട്ടുകടയിലൊക്കെ കിട്ടുന്ന നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ തലശ്ശേരി കണ്ണൂർ സ്പെഷ്യൽ കല്ലുമ്മക്കായ നിറച്ചതാണ്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇതുപോലെ ഞാനെല്ലാം നിറച്ചെടു നിറച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് മുഴുവനും ഞാനൊരു ഇഡ്ഡലി ചെമ്പിലാണ് വേവിച്ചെടുക്കുന്നത്. ഏകദേശം അരമണിക്കൂറൊക്കെ ആകും ഇത് വെന്ത് വരാനായിട്ട്. കാരണം ഒത്തിരി ഉണ്ടല്ലോ, ഇത് അരിയുമാണ്, വെന്തിട്ടൊന്നുമില്ല. അപ്പോൾ അടുപ്പിൽ ഏകദേശം അരമണിക്കൂർ തന്നെ വെക്കേണ്ടി വരും, എന്നാലേ നല്ലപോലെ വെന്ത് വരുള്ളൂ. ഞാനിത് മുഴുവനായി ഒരുമിച്ച് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ അടുപ്പ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഏകദേശം അരമണിക്കൂറൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി. ഏകദേശം അരമണിക്കൂറായപ്പോൾ ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കല്ലുമ്മക്കായ മാവിൽ നിന്നിങ്ങനെ വിട്ട് വന്ന പോലെയാണ് ഉള്ളത്. അപ്പോൾ ഒന്നിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ തന്നെ അത് വിട്ട് വന്നോളും. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനൊക്കെ എടുക്കാനായിട്ട് നല്ല എളുപ്പമാണ് നന്നായി വെന്ത് കിട്ടിയാൽ. ഇതാ കണ്ടില്ലേ, ഇളക്കിയെടുക്കുമ്പോൾ തന്നെ വരുന്നത് നല്ല ചൂടാണ്, അതുകൊണ്ടാണ്. ഇതാ കണ്ടില്ലേ. നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള മുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു ബാറ്ററാക്കി എടുക്കണം. ഇതിൽ വേണം മുക്കിയിട്ട് നമുക്ക് കല്ലുമ്മക്കായ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് കലക്കിയെടുത്താൽ മതി, കട്ടകളൊന്നുമില്ലാതെ. നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാ ഈ ഒരു ലൂസിലാണ് ഞാൻ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നിങ്ങൾക്ക് ബാറ്ററൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ മനസ്സിലാകും എത്ര വെള്ളം വേണമെന്നൊക്കെ, അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി ഞാൻ അടുപ്പിലേക്കൊരു പാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോ കല്ലുമ്മക്കായ എടുത്ത് ഈ മുളകിൻ്റെ മിക്സിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ പാൻ കുറച്ച് വലുതായത് കൊണ്ട് തന്നെ ഏകദേശം പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് തിരിച്ചും മറിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി വേവാനൊന്നുമില്ല, മുളക് മാത്രം വെന്ത് കിട്ടിയാൽ മതി. ബാക്കി മുഴുവനായിട്ടും വെന്തതാണല്ലോ, നമ്മൾ നേരത്തെ ഓൾറെഡി വേവിച്ചതാണല്ലോ. ഇനി മുളക് മാത്രമേ വേവാനുള്ളൂ. ഇതുപോലെ ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ പിന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ തിരിച്ചു മറിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നല്ല ടേസ്റ്റാണ് കല്ലുമ്മക്കായ. ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. കല്ലുമ്മക്കായ നിറച്ചത് ഉണ്ടാക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് ചായക്കൊപ്പമൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കല്ലുമ്മക്കായ നിറച്ചത്. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായ നിറച്ചത്, തലശ്ശേരിക്കാരുടെയും കണ്ണൂർക്കാരുടെയും സ്വന്തം കല്ലുമ്മക്കായ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്തേക്കണം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.